ഡിവൈഎഫ്ഐ കുന്നുമ്മൽ ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ S S L C, plus two, L S S, U S S വിജയികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു. കുറ്റ്യാടി മെഹഫിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ഡിവൈഎഫ്ഐ കുന്നുമ്മൽ ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ S S L C, plus two, L S S, U S S വിജയികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു. കുറ്റ്യാടി മെഹഫിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ യുവജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക പ്രാധാന്യം നൽകി ഒട്ടേറെ ഇടപെടലുകൾ നടത്തി വരുന്ന ഒരു കാലമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നൂതന കോഴ്സുകളും പാഠ്യവിഷയങ്ങളും നാല് വർഷ ബിരുദ സംവിധാനങ്ങളുമെല്ലാം നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ സാധ്യമാണ്. പഠിക്കുന്ന സമയത്ത് തന്നെ തൊഴിലും ലക്ഷ്യം വെച്ചുകൊണ്ട് തൊഴിൽ നൈപുണ്യ മേഖലകളെ ശക്തിപ്പെടുത്തി സംസ്ഥാന സർക്കാർ മുന്നോട്ട്. സ്റ്റാർട്ടപ്പ് രംഗത്ത് ഡിവൈഎഫ്ഐ ഇടപെട്ടു എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ സ്റ്റാർട്ടപ്പ് രംഗത്തെ വളരെ സജീവമായി നമ്മുടെ സംസ്ഥാനത്ത് മുന്നോട്ട് കൊണ്ടുപോയി യുവജനങ്ങൾക്കാകെ പ്രതീക്ഷ നൽകുന്ന ഇടപെടലാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വന്ന സർക്കാർ, ഒമ്പത് വർഷം മുമ്പാണ്. ഇന്നിവിടെ എസ് എസ് എൽ സി കഴിഞ്ഞ കുട്ടിക്ക് ആറ് വയസ്സുള്ളപ്പോഴാണ് ആ സർക്കാർ അധികാരത്തിൽ വന്നത്. ഈ ഒമ്പത് വർഷത്തിനിടയിൽ കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മേഖലയിലുണ്ടായ കുതിപ്പ് അത് അത്ഭുതകരമാണ്. രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് സ്റ്റാർട്ടപ്പുകൾ മാത്രമായിരുന്നു നമ്മുടെ സംസ്ഥാനത്തെങ്കിൽ ഇന്നത് ആറായിരത്തിന്റെ മുകളിലായി എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾക്ക് അന്തർദേശീയ അംഗീകാരങ്ങൾ നേടി നേടുന്ന സാഹചര്യമുണ്ടായി. സ്റ്റാർട്ടപ്പ് മേഖലയിലുള്ളവരെ ആകെ സംഘടിപ്പിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ നടത്തിയ ഇടപെടൽ അത് വലിയ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഇടപെടലാണ്. നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി അത് കേരളത്തിലാണ് സ്ഥാപിച്ചത്. ഡിജിറ്റൽ സയൻസ് പാർക്ക് അതും കേരളത്തിലാണ്. കണ്ണൂരിൽ പുതിയ I T park സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് നമുക്ക് കാണാം. ഇങ്ങനെ പുതുതലമുറക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ നടത്തിയാണ് നമ്മുടെ സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് മുന്നോട്ട് പോകുന്നത്.
ഡിവൈഎഫ്ഐ കുന്നുമ്മൽ ബ്ലോക്ക് പ്രസിഡന്റ് കെ രജിൽ ചടങ്ങിൽ അധ്യക്ഷനായി. K P Kunhammedkutty M L A, D Y F I ജില്ലാ സെക്രട്ടറി പി സി ഷൈജു, ജില്ലാ പ്രസിഡന്റ് എൽ ജി ലിജീഷ്, മുൻ കുന്നുമ്മൽ ബ്ലോക്ക് സെക്രട്ടറിമാരായ K K Suresh, A M Rasheed, M K Sasi, A Rasheed, Kuttiadi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി എം കെ നികേഷ് സ്വാഗതവും ട്രഷറർ വി ആർ വിജിത് നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.